തിരുഹൃദയത്തിന്റെ മുൻപിൽ സർവം സമർപ്പിച്ചു നിൽപ്പൂ. തിരുസ്നേഹമൊന്നു നുകരാ നിൻ സാന്നിധ്യത്തിലലിയാ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. തിരുഹൃദയ ആധ്യാത്മികത സ്നേഹത്തിൻ്റെ ആധ്യാത്മികതയാണ്. കുരിശിൽ പിളർക്കപ്പെട്ട ഈശോയുടെ ഹൃദയത്തിലൂടെ പിതാവായ ദൈവം വെളിപ്പെടുത്തിയ സ്നേഹം തിരുഹൃദയ ആധ്യാത്മികതയുടെ കാതൽ. ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തിയും അവിടുത്തെ ജീവിതത്തിലൂടെ, മരണത്തിലൂടെ, ഉത്ഥാനത്തിലൂടെ വെളിപ്പെടുത്തപ്പെട്ട ഹൃദയഭാവങ്ങൾ സ്വീകരിച്ച് പ്രാവർത്തികമാക്കുക തിരുഹൃദയ ആധ്യാത്മികതയുടെ അന്തസത്ത. സ്നേഹം, കൃതജ്ഞത, ആശ്രയബോധം, അനുകമ്പ മുതലായ മനോഭാവങ്ങൾ ഹൃദയത്തിൻ്റെ ആധ്യാത്മികതയെ പ്രതിബിംബിക്കുന്നു. തിരുഹൃദയ ആധ്യാത്മികത നമ്മെ ക്രിസ്തുവിൻ്റെ ഹൃദയത്തിലേക്ക് നയിക്കുകയും അതിൽ കേന്ദ്രീകരിക്കുകയും ചെയ്യും. നിസ്വാർത്ഥമായ സ്നേഹവും സമാധാനവും അന്യമായിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ ലോകത്തിൽ ഈശോയുടെ മനോഭാവങ്ങളോടെ ജീവിക്കാൻ തിരുഹൃദയത്തെ സംബന്ധിച്ച നവീകൃതവും സമ്പന്നവുമായ ഈ അപ്പസ്തോലിക ആധ്യാത്മികത, വിശിഷ്യ പിളർക്കപ്പെട്ട ഹൃദയം നമ്മെ ക്ഷണിക്കുന്നു. നമ്മുടെ സഹോദരങ്ങളുടെ സഹനങ്ങളോടും സന്തോഷങ്ങളോടും സർഗാത്മകമായും കരുണാർദ്രമായും പ്രത്യുത്തരിക്കുവാൻ, ഈശോയുടെ ഹൃദയത്തെപ്പറ്റി ധ്യാനിക്കുവാൻ ഈ ആധ്യാത്മികത നമ്മെ വെല്ലുവിളിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ ഏറ്റവും പരിശുദ്ധ ഹൃദയമേ, അങ്ങയുടെ രാജ്യം വരണമേ. ആമേൻ.